നാം ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ അതിനാദ്യം നട്ട് നനച്ചു കൊടുക്കുന്നു, ദിവസവും അതിന് ശ്രദ്ധിക്കുന്നു, അത് കടിക്കാതിരിക്കാൻ വേണ്ടി വേലി കെട്ടി മറക്കുന്നു. അങ്ങനെ തുടങ്ങി അതിനിങ്ങനെ വളർത്തി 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 വലുതായി കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല. ആ മരം നമ്മെ തിരിഞ്ഞു നോക്കുകയാണ്, കായ്ഫലങ്ങൾ നമുക്ക് നൽകുകയാണ്. ഏതായാലും നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ മദ്രസ പഠനം എന്നും വളരെ സന്തോഷകരമായ രൂപത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും നാം എല്ലാവരുടെയും സഹകരണങ്ങളും പരസ്പര സഹായവും പരസ്പര ഐക്യവും പരസ്പര സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഒരു കുടുംബത്തിൽ എല്ലാവരും സഹായത്തോട് പരസ്പര സ്നേഹം, പരസ്പരമായിരിക്കുന്ന ഐക്യമുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഭക്ഷണം അത് പഴഞ്ചോറാണെങ്കിലും അത് സമാധാനമാണ്. ഒരു കുടുംബത്തിൽ സകല സമയത്തും അവിടെ അടിയാണ് അല്ലെങ്കിൽ വഴക്കാണ്, ദിവസം ബിരിയാണിയാണ് കഴിക്കുന്നതെങ്കിലും അവിടെ സമാധാനമുണ്ടാവുകയില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അറിവും ഏറ്റവും വലിയ പ്രവർത്തനവും സന്തോഷവും സമാധാനവും ഐക്യവുമാണ്. ആ നിലക്ക് നാം എല്ലാവരും സ്നേഹത്തിൽ വർത്തിക്കാൻ, നമ്മുടെ മക്കളെ നന്നാക്കി വലുതാക്കി എടുക്കാനും പ്രത്യേകമായി ശ്രദ്ധിക്കണം. മദ്രസയിലൊക്കെ വിടണം എന്നുകൂടെ പ്രത്യേകമായി അറിയിക്കുകയാണ്. ഈ മഹത്തായ ചടങ്ങ് ഒരല്പം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക എന്നതിൽ എന്ന കാര്യം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഈ സദസ്സിൽ വന്നിരിക്കുന്ന മഹലിന്റെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഹാജി കാരക്കാട്ടുപറമ്പ് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹത്തായ ഉദ്ഘാടന സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ മഹലിന്റെ സെക്രട്ടറി അലി ഖാൻ മാഷ്, അദ്ദേഹത്തെയും ഈ മഹത്തായ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.